നമസ്കാരം. നടന്നത് റഷ്യ ഉക്രൈൻ തമ്മിൽ തുടരുന്നത് പോലെ ഒരു പൂർണ്ണമായ യുദ്ധമല്ല. എങ്കിലും ദിവസങ്ങൾ രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തികൾ സംഘർഷഭരിതമാണ്. കാരണം ഏറ്റുമുട്ടിയത് രണ്ട് ആണവ ശക്തികളായിരുന്നു. അതുമാണ് ലോകരാജ്യങ്ങളിൽ ഒരു ഭാഗത്തിന്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചിട്ടും മറ്റൊരു ഭാഗം പരമാവധി എരുത്തിയിൽ എണ്ണ ഒഴിക്കാൻ നോക്കിയതും. ഇന്ത്യൻ കര വ്യോമഭാഗങ്ങൾ പാകിസ്ഥാന് മേൽ മേൽക്കോയ്മ നേടിയപ്പോൾ അടികിട്ടിയതും പാക് സൈന്യത്തിന് മാത്രമല്ല, ചൈനയ്ക്കും തുർക്കിക്കും കൂടിയാണ്. പാകിസ്ഥാനെ തീവ്രവാദികൾ കൈയയച്ച് സഹായിക്കുന്ന രണ്ട് രാജ്യങ്ങൾക്കും ഇനി കുറച്ചു കാലത്തേക്ക് ഉറക്കമുണ്ടാകില്ല. പാകിസ്ഥാൻ ഒരു ആണവ ശക്തി മാത്രമാണ്. അതെങ്ങനെയോ പാകിസ്ഥാന്റെ കയ്യിൽ വന്ന് പെട്ടതാണ്. അത് പാക് ആണവ പിതാവ് എ ക്യു ഖാൻ മോഷ്ടിച്ചതായും ചൈന കൊടുത്തതായാലും യു എസ് കൈമാറിയതായാലും അത് കുരങ്ങന്റെ കയ്യിലെ പൂമാല പോലെ തന്നെയാണ്. തങ്ങൾക്ക് ആണവായുധമുണ്ടെന്ന ഭീഷണിയാണ് കാലാകാലങ്ങളായി ചൈന ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ ഉയർത്തുന്നത്. ഇപ്പോൾ ഇന്ത്യയുമായി സംഘർഷമുണ്ടായാൽ എന്തുകൊണ്ട് പാകിസ്ഥാൻ ആണവായുധം എടുക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. കാരണം അമേരിക്കയടക്കം എതിരാകുമെന്ന് പാകിസ്ഥാൻ നല്ലപോലെ അറിയാം, പാകിസ്ഥാൻ ആണവായുധമെടുത്ത് ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചാൽ. അതുകൊണ്ട് തന്നെ ചൈനയുടെയും തുർക്കിയുടെയും പിന്തുണ തുടരേണ്ടതും പാകിസ്ഥാന്റെ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് തുർക്കിയിൽ നിന്നും രണ്ട് ചരക്ക് വിമാനങ്ങൾ സംഘർഷമുണ്ടായതിന്റെ പിറ്റേ ദിവസം ഇസ്ലാമാബാദിൽ എത്തിയത്. ഇന്ത്യ ദിവസങ്ങൾക്കിടെ വെടിവെച്ചിട്ട എണ്ണൂറോളം ഡ്രോണുകളാണ് ഓരോ ദിവസവും പാക് പാകിസ്ഥാൻ അവിടെ നിന്ന് ഇന്ത്യൻ അതിർത്തിയെ ലക്ഷ്യമാക്കി ഡ്രോണുകൾ അയക്കുമ്പോൾ, അതായത് തുർക്കിയുടെ ഡ്രോണുകൾ അയക്കുമ്പോൾ ഇന്ത്യ ഓരോന്നായിട്ട് വെടിവെച്ചിടുന്നുണ്ട്. അതൊക്കെ മേഡ് ഇൻ തുർക്കി പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഈ വിമാനങ്ങളിൽ ഡ്രോണുകളടക്കം ആയുധങ്ങളാണ് തുർക്കി പാകിസ്ഥാന് എത്തിച്ചു കൊടുത്തത്. ചൈനയാകട്ടെ രണ്ട് കപ്പലുകൾ നിറയെ ആയുധങ്ങൾ കൊണ്ടുകൊടുത്തു പാകിസ്ഥാന്. വെറുതെ അല്ല, പണം വാങ്ങി തന്നെയാണ്. ചൈനയ്ക്ക് തുർക്കിയും സംഘർഷം മുതലെടുത്ത് പാകിസ്ഥാനിൽ ആയുധ വിൽപ്പന നടത്തുകയാണ്. പാകിസ്ഥാന് ഇവ പണം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ വ്യക്തമാണ്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നും. അവിടെ നിന്ന് കൊടുക്കുന്ന പണം പാകിസ്ഥാൻ നേരെ ആയുധങ്ങൾ വാങ്ങിക്കാൻ എടുക്കുന്നു, തീവ്രവാദികളെ സഹായിക്കാൻ എടുക്കുന്നു. അതിനുള്ള പണം പാകിസ്ഥാൻ എങ്ങനെ കണ്ടെത്തിയെന്നതും ചൈനയ്ക്കും എസ് നാനൂറ് സംവിധാനമുണ്ട്. അതുകൊണ്ടാണ് ചൈന അതിനെയും കബളിപ്പിച്ചു പോകുമെന്നും വാഗ്ദാനം നടത്തി പി എൽ പതിനഞ്ച് മിസൈലുകൾ നൽകിയത്. എന്നിട്ടിപ്പോൾ എന്തായി? ഇന്ത്യ മിസൈലുകളെ തിരഞ്ഞു പിടിച്ച് തകർത്ത് കളഞ്ഞു. തുർക്കിയുടെ പ്രധാന പ്രതിരോധ കവാടം ഡ്രോണുകളാണ്. തുർക്കി അവരുടെ ഏറ്റവും മികച്ചതെന്ന് വീമ്പിളക്കിയ ഡ്രോണുകൾ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത് ഇന്ത്യയുടെ ആകാശ പ്രതിരോധ സംവിധാനങ്ങളാണ്. ഓർക്കണം, ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരവാദി ഫാക്ടറികളെല്ലാം തകർക്കാൻ ഇന്ത്യ അടുത്ത് പ്രയോഗിച്ചത് ബ്രഹ്മോസ് ആണ്. പക്ഷേ ഇന്ത്യയുടെ അഗ്നി മിസൈലുകൾ, പൃഥ്വി മിസൈലുകൾ, ആകാശ്, നാഗ് ടാങ്ക് മിസൈലുകൾ ഇവയൊന്നും ഇന്ത്യ പുറത്തെടുത്തില്ല. റഫേലിലെ സ്കാൽപ്പും ഹമ്മർ അടക്കം മിസൈലുകൾ കൃത്യമായി പാക് കേന്ദ്രങ്ങളിൽ പ്രഹരമേൽപ്പിച്ചപ്പോഴും തുർക്കിയും ചൈനയും അത്ഭുതപ്പെടുകയാണ്, ഇന്ത്യ എന്തുകൊണ്ടാണ് തങ്ങളുടെ എല്ലാ ആയുധങ്ങളും പാകിസ്ഥാനെതിരെ പരീക്ഷിക്കാത്തതെന്ന്. ഒരു തരത്തിൽ ചൈനയ്ക്ക് അറിയണമായിരുന്നു ഇന്ത്യയുടെ മിസൈലുകളുടെ പ്രഹരശേഷി. എന്നാൽ അത് നടന്നില്ല.
അപ്പോൾ ചൈനയ്ക്കും തുർക്കിക്കും മനസ്സിലായി ഇന്ത്യയുടെ ഗെയിം ചേഞ്ചർ പ്ലാൻ അടുത്തത് എന്താണ് വരുന്നതെന്ന്. അത് പാകിസ്ഥാനിട്ടല്ല, തങ്ങൾക്കിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു സംഘർഷമുണ്ടായാൽ അതിനിടയിൽ കച്ചവടവുമായി ചൈനയും തുർക്കിയും ഇറങ്ങിയാൽ ഇന്ത്യ എല്ലാ അടവും പുറത്തെടുക്കുമെന്ന് ഉറപ്പ്. അതാണ് ചൈനയ്ക്കും തുർക്കിക്കുമടക്കമുള്ള ഇന്ത്യയുടെ മുന്നറിയിപ്പ്. സ്വന്തം കാര്യം നോക്കി പോയിക്കൊള്ളുക. തർക്കങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും നേരിട്ട് അടിച്ചോ ചർച്ചകളിലൂടെ തീർത്തേക്കാം. അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഇന്ത്യ അമേരിക്കയ്ക്ക് വ്യക്തമായൊരു സന്ദേശം കൊടുക്കുന്നത്. കാരണം ഒരുപാട് ഇന്ത്യയുടെ ഒരുപാട് മിസൈലുകൾ പുറത്തെടുക്കുമെന്ന് ചൈന ഒരു കണക്ക് കൂട്ടലുണ്ടായിരുന്നു ഈ ഒരു ആക്രമണം നടക്കുന്ന സമയത്ത്. പക്ഷേ അതൊന്നും തന്നെ ഇന്ത്യ പുറത്തെടുക്കാത്തത് ബുദ്ധിപൂർവമാണ്. കാരണം ശത്രുവിനെ പ്രതിരോധിക്കാൻ എന്തൊക്കെ സംവിധാനങ്ങൾ വേണമെന്ന് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് നല്ല പോലെ അറിയാം. ഈർക്കിൽ പടക്കമായി നിൽക്കുന്ന പാകിസ്ഥാനെയൊക്കെ ഒന്ന് പ്രതിരോധിക്കാൻ എസ് നാനൂറ് തന്നെ കൂടുതലാണ്. അതിൻ്റെ അഡ്വാൻസ് വേർഷനൊന്നും ഇന്ത്യക്ക് പാകിസ്ഥാന്റെ മേൽ പ്രയോഗിക്കേണ്ട കാര്യമില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഇരിക്കുന്ന ഏറ്റവും കൂടുതൽ പൃഥ്വിയും അഗ്നിയും ഉൾപ്പെടെയുള്ള മിസൈലുകളൊന്നും തന്നെ ഇന്ത്യ എടുത്തിട്ട് പ്രയോഗിക്കാത്തത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.